വിളക്ക് കത്തിക്കുക. എത്ര തിരിയിട്ട് വിളക്ക് കത്തിക്കും? അഞ്ച് തിരിയിടും, രണ്ട് തിരിയിടും, ഏഴ് തിരിയിടും. അല്ലെ, അത് നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടോളൂ. തിരിയാണോ ഇടുന്നത്? രണ്ട് തിരി കൂട്ടിയിടുക, അഞ്ച് തിരി കൂട്ടിയിടുക, പത്ത് തിരി കൂട്ടിയിടുക, അതല്ലോ. ദീപത്തിനാണ് പ്രാധാന്യം. രണ്ട് ദീപം, അഞ്ച് ദീപം, ഏഴ് ദീപം. നിങ്ങൾ എത്ര തിരി കൂട്ടിയിട്ടാലും ഒരു ദീപമല്ലേ ഉണ്ടാവുള്ളൂ, അല്ലേ? അപ്പൊ രണ്ടഞ്ച് ഏഴെന്ന കണക്കിൽ ദീപം തെളിയിക്കണം. സന്ധ്യാസമയത്ത് തെളിയിച്ചിട്ട് മിനിമം ഒരു മുഹൂർത്തം നാൽപ്പത് മിനിറ്റെങ്കിലും കത്തണം. അതിനുശേഷം എന്ത് ചെയ്യണം? അണച്ചു വെക്കണം. എങ്ങനെ അണക്കണം? അങ്ങനെയാണോ അണക്കണത്? ആ, പതുക്കെ അത് നമ്മൾക്ക് പ്രകാശം തരുന്ന ഈശ്വരനാണെന്ന് കൽപ്പിച്ച് ഒരു പുഷ്പം കൊണ്ടോ ചന്ദനത്തിരിയുടെ ആ തണ്ട് കൊണ്ടോ പതുക്കെ ഇങ്ങനെ, അല്ലെങ്കിൽ കൈക്കുള്ളിലെ കാറ്റുകൊണ്ട് പതുക്കെ അണയ്ക്കാമെന്നുണ്ട്. ഇങ്ങനെയല്ല, കൈക്കുമ്പിളിലെ കാറ്റുകൊണ്ട് അണച്ചു വെക്കണം, അല്ലേ? വിളക്ക് കത്തിയാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നും പറഞ്ഞ് ട്വൻറ്റി ഫോർ അവേഴ്സ് കത്തിച്ചു വെക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ഭക്ഷണം കഴിച്ചാൽ ആരോഗ്യം ഉണ്ടാകുമെന്നും പറഞ്ഞ് രാവിലെ മുതൽ രാത്രി വരെ കഴിക്കുമോ നിങ്ങളില്ലല്ലോ. അതുപോലെ ആവശ്യത്തിന് മാത്രമായിരിക്കണം വിളക്ക് കത്തിക്കുക, അല്ലേ? പണ്ട് കാലത്ത് ചില വീടുകളിൽ ആറ് മുതൽ ഏഴ് വരെ വിളക്ക് കത്തിക്കും. അപ്പോൾ ഏഴ് മണിക്ക് കരണ്ട് കെട്ടുണ്ട്. അപ്പോൾ ആറ് മുതൽ ഏഴ് വരെ പ്രാർത്ഥിക്കുവാനുള്ളൊരു ഉപാധിയാണ് വിളക്ക്. എല്ലാ പ്രാർത്ഥന അതിൻ്റെ മുന്നിൽ ഇരുന്നിട്ടാണ്. എന്നിട്ട് വിളക്കണയ്ക്കുമ്പോൾ പറഞ്ഞു, മോനകത്ത് നിന്ന് വിളിച്ചാൽ അമ്മേ കരണ്ട് കെട്ടാണ്. അപ്പോൾ അമ്മ പറയും, ആ എന്നാൽ പിന്നെ ഏഴര കഴിഞ്ഞ് അണയ്ക്കാം. അപ്പോൾ ആറ് മുതൽ ഏഴ് മണി വരെയും ഇത് നമ്മുടെ ഈശ്വരനായിരുന്നു. ഏഴ് മുതൽ ഏഴര വരെ കരണ്ട് കെട്ടിന് വിളക്ക് വെളിച്ചം തരുന്നൊരു ഉപാധിയായി. അതൊക്കെ പാപമാണ്. ആചരിക്കുകയാണെങ്കിൽ ധർമ്മത്തെ അറിഞ്ഞ് ആചരിക്കണം, ഇല്ലെങ്കിൽ ചെയ്യാൻ പോകരുത്.